അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് കാസർഗോഡിൻ്റെ മണ്ണിലാണുള്ളത്. കാസർഗോഡിന് ഒട്ടനവധി പ്രത്യേകത ഉണ്ടല്ലേ, നമുക്കറിയാം. ഒരുപാട് ഭാഷ സംസാരിക്കുന്നവരാണ്, അതേപോലെ നല്ല ആഷ്പോഷായിട്ടുള്ളവരാണ്, ഒരുപാട് ഗൾഫിൽ താമസിക്കുന്ന ആൾക്കാരുള്ളത് അല്ലേ കാസർഗോഡ്.
യെസ്,
പ്രത്യേകിച്ചും UAE-യിലൊക്കെ ദുബായിലൊക്കെ ഒരുപാട് കാസർഗോഡുകാരെ കാണാവുന്നതാണ്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ കാസർഗോഡിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. അതുപോലെ പ്രകൃതിയുടെ ഭംഗിയുള്ള സ്ഥലമാണ് ബേക്കൽ ഫോർട്ട്. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുള്ള സ്ഥലമാണ്. ഇതുപോലെ പ്രകൃതിദത്തമായിട്ട് നല്ല സ്ഥലം എവിടെയൊക്കെയാണ് ഇവിടെ ഉള്ളത്?
മെയിന് ബേക്കലം തന്നെ.
ബേക്കൽ തന്നെ അല്ലേ?
പിന്നെ അവിടെ ഇവിടെ റിസോർട്ട് എല്ലാം ഉണ്ട് കുറേ പുതിയ.
ഇത് നമ്മളെ റിസോർട്ടുകൾ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. എന്തായാലും ഇന്ന് നമ്മളെ കൂടെയുള്ള ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്തായിരുന്നു?
Mushtaq
Mushtaq. Full name?
Mushtaq Abdul Khader, Mushtaq NA.
Mushtaq Mushtaq Abdul Khader. നിങ്ങൾ ഇപ്പോൾ ഈ മരുന്നില്ലാത്ത ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്ര കാലമായി? അക്യുപഞ്ചർ ചികിത്സയായി ബന്ധപ്പെട്ട് എത്ര കാലമായി?
ഏകദേശം 2 വർഷത്തിൻ്റെ അടുത്തായി.
2 വർഷത്തിൻ്റെ അടുത്തായി അല്ലേ? എന്ത് രോഗത്തിനാണ് നിങ്ങൾ ചികിത്സ ആരംഭിച്ചത്?
ഞാൻ പിന്നെ പ്രമേഹം.
പ്രമേഹം. പ്രമേഹം എന്ന പ്രയാസം കേരളത്തിനെ വലിഞ്ഞു മുറുകി കിടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എത്ര പ്രായമുണ്ട്?
നമുക്കൊരു 60.
60 വയസ്സുണ്ട്. അപ്പോൾ 58 വയസ്സിൽ നിങ്ങൾ ഈ ചികിത്സ തുടങ്ങിയെന്നാ പറയുന്നത്?
യെസ്.
Okay okay. ഈ ചികിത്സ തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ശരീരത്തിനുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇതിൻ്റെ അനുഭവങ്ങൾ എന്താണ്? മരുന്ന് കഴിച്ച് തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഞാൻ മരുന്ന് കഴിച്ച് ഒരു 10-30 വർഷം, 30 വർഷത്തിന് മുകളിൽ മരുന്ന് കഴിച്ചിരുന്നു.
30 വർഷോ? പ്രമേഹത്തിന് 30 വർഷം മരുന്ന് കഴിച്ചു. എന്തിന്? പ്രമേഹം കുറയ്ക്കാൻ. കുറഞ്ഞോ?
പ്രമേഹം കുറഞ്ഞിട്ടില്ല.
പ്രമേഹം കുറഞ്ഞില്ല. പ്രയാസം കുറഞ്ഞോ? അതുകൊണ്ടുണ്ടായ
പ്രയാസം മരുന്ന് കഴിക്കുമ്പോൾ എനിക്ക് കൂടുതലായിരുന്നു.
പ്രയാസം മരുന്ന് കഴിക്കുന്തോറും കൂടുന്നു, മരുന്നിന്റെ എണ്ണം
ഗുളിക കഴിക്കുമ്പോൾ എനിക്ക് ഈ പിന്നെ നോർമലിന്ന് പിന്നെ ഡൗൺ ആയി പോന്നു.
ഡൗൺ ആയി പോകുന്നു,
പ്രമേഹം ഡൗൺ ആയിട്ട് എനിക്ക് അസ്വസ്ഥതയുണ്ടാകും. ഇങ്ങനെ പറയൽ
അസ്വസ്ഥത ഉണ്ടാകുന്നല്ല. ഗുളികകളുടെ എണ്ണം കുറഞ്ഞോ? അറ്റ്ലീസ്റ്റ്
ഗുളികയുടെ എണ്ണം കുറഞ്ഞില്ല.
കുറഞ്ഞിട്ടില്ല.
ഇൻസുലിൻ ആയിരുന്നു. പിന്നെ ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഗുളിക കഴിക്കാൻ തുടങ്ങി.
അത് ശരി.
ഗൾഫിലുണ്ടാകുമ്പോൾ ഇൻസുലിൻ എടുത്തുകൊണ്ടായിരുന്നു.
അത് ശരി. ഗൾഫിൽ എവിടെയായിരുന്നു?
ദുബായിൽ.
ദുബായിലല്ലേ? ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, ദുബായിലുള്ള ആൾക്കാരാണ് കൂടുതൽ. ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ട് എനിക്കറിയാം, കുറേ ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട് കാസർഗോഡ് ഭാഗത്തുള്ളത്. എന്തായാലും 10-30 വർഷം പ്രമേഹത്തിന് മരുന്ന് കഴിച്ചിട്ട് പിന്നീട് ഇൻസുലിനിലേക്ക് എത്തുകയാണ് ചെയ്തത്. അതുപോലെ പ്രമേഹം രോഗികളെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ അവർക്ക് മരുന്ന് നിർത്താനുള്ള കഴിവേ ഇല്ല, ഷുഗർ കുറയുന്നില്ല, തന്നെ കാരണം. രണ്ടാമത്തത് അവരെ കണക്ക് പ്രകാരം രോഗം മാറുന്നില്ല. മൂന്നാമത്തത് മരുന്നിൻ്റെ എണ്ണം കുറയല്ല ചെയ്യുന്നത്, കൂടുക ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ ഒരു ചികിത്സയിൽ തൃപ്തനായിരുന്നോ അലോപ്പതി ചികിത്സയിൽ?
തൃപ്തനായിരുന്നില്ല.
ഒരിക്കലും അല്ല അല്ലേ?
നമ്മൾ ഒരു മധുരം കൂടെ കരുതണം.
ആ.
ഈവൻ ഉറങ്ങുന്ന സമയത്ത്.
അല്ല, ഇങ്ങനെ മധുരം താഴോട്ട് വരികയാണ്, പിന്നെ എന്തിനാ മരുന്ന് കഴിക്കുന്നത്? ഷുഗർ കൂടുതലുള്ളതിനല്ലേ നിങ്ങൾ മരുന്ന് കഴിച്ചത്?
കൂടുതലാണ് കഴിക്കുന്നത്.
ആ.
മരുന്ന് കഴിക്കുമ്പോൾ ചിലപ്പോൾ പിന്നെ വേണ്ടതിലും കുറയുന്നു.
കുറയുന്ന. ആ.
കുറയുമ്പോൾ നമുക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. എപ്പോൾ കൊഴിഞ്ഞു വീണോന്നുള്ള ഒരു ഭയം ഉണ്ടാകും.
ഓക്കെ. ലോ ഷുഗർ ഭയങ്കര ഡേഞ്ചറാണ് അല്ലേ?
അതുണ്ട്.
ഇത് നമുക്ക്
അത് രാത്രിയിലും പിന്നെ ഇടക്ക് നമുക്ക് പിന്നെ ഉണർന്ന് വരുന്നത് കൊണ്ടാണ് അറിയുന്നത്.
ഓക്കെ.
ഇതിലെയാണ് ചിലപ്പോൾ സൈലന്റ് അറ്റാക്ക് എല്ലാം വരാൻ കാരണം ഇത് തന്നെയായിരിക്കും.
ആ ആ.
അറിയാതെ മരിച്ചു പോകും നമ്മൾ. അപ്പോൾ അറിയുന്നത് കൊണ്ട് നമ്മൾ പോയിട്ട് എന്തെങ്കിലും മധുരം കഴിക്കും രാത്രി ഉറക്കത്തിൽ.
മധുരം കഴിക്കും. മധുരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് മരുന്ന് കഴിക്കുന്നു, മധുരം കുറയുന്നത് കൊണ്ട് മധുരം കഴിക്കുന്നു. വലിയൊരു എന്താ പറയുക, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ചികിത്സയായിട്ടാണ് നമ്മുടെ ശരീരം നമുക്ക് പറഞ്ഞു തരുന്നത്. എന്തായാലും അക്യുപഞ്ചർ ചികിത്സ എടുത്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അക്യുപഞ്ചർ ചികിത്സ ഞാൻ പ്രമേഹത്തിനാണ് വന്നിരുന്നത്. എൻ്റെ മെയിൻ അലട്ടുന്ന പ്രശ്നം പ്രമേഹമായിരുന്നു.
ആ. ആ.
കൂടാതെ എനിക്ക് അലർജി.
അലർജി. ആ.
ഒരു വർഷം ഞാൻ ഹോമിയോ മരുന്ന് കണ്ടിന്യൂ ആയിട്ട് കഴിച്ചിരുന്നു.
ആ.
പിന്നെ കൂടാതെ ഞാൻ അത് പിന്നെ കുറയാത്തത് കൊണ്ട് ആയുർവേദത്തിൻ്റെ 6 മാസം എടുത്തു.
ആ.
അതും പിന്നെ നമുക്ക് ഗുണം പിടിക്കാത്തപ്പോൾ ഞാൻ അവസാനം അലോപ്പതിൻ്റെ തന്നെ ഇൻഹേലിയർ ഉപയോഗിക്കാൻ തുടങ്ങി.
അതെ അതെ. ആ.
ആഴ്ചയിൽ 3-ഓ 4-ഓ പ്രാവശ്യം വലിക്കണം.
ആ. ആ.
അക്യുപഞ്ചറിൽ വന്നതിന് ശേഷം എനിക്ക് ആ ഇൻഹേലിയർ എടുക്കേണ്ട വന്നിട്ടില്ല.
ഷുഗറിനുള്ള ഇൻസുലിനോ?
അത് നിർത്തിയല്ലോ, ഷുഗറിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ വന്നത്.
നിർത്തിയോ? അത് ശരി. ആ.
അപ്പം മരുന്ന് നിർത്തിയിട്ട് ആകുമ്പോഴാണ് ചികിത്സ നമുക്ക് ആരംഭിക്കുന്നതെന്ന് പറഞ്ഞു.
അതെ അതെ. ആ.
അങ്ങനെ ഞാൻ മരുന്ന് നിർത്തി, ചികിത്സ ആരംഭിച്ചപ്പം പിന്നെ എനിക്ക് ഓട്ടോമാറ്റിക്കലി ഞാൻ വിചാരിക്കാതെ തന്നെ എനിക്ക് അലർജി ഇങ്ങനെ മാറുന്നു.
അതെ അതെ. ആ.
ഇൻഹേലർ ഉപയോഗിക്കേണ്ടി വരുന്നില്ല.
ഒന്നുമില്ലാതെ തന്നെ രോഗം മാറുന്നു. വെറും ഈ ഒരു മരുന്നില്ലാത്ത ചികിത്സയുടെ രോഗം മാറുന്നു. ഓക്കെ. പിന്നെ നിങ്ങളെങ്ങനെ ഇത് പഠിക്കണം എന്ന് ആഗ്രഹം വന്നത്? എന്തിനാ ഈ പ്രായത്തിലൊക്കെ കഷ്ടപ്പെട്ട് പഠിക്കാൻ നിന്നത്?
പഠിക്കാൻ ഞാൻ പറഞ്ഞ് ഞാൻ എന്താ 60 വയസ്സിൽ ഇത് പഠിക്കുന്നത്, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ പ്രായത്തിൽ പഠിച്ചിട്ട് എന്തെന്ന് ഞാൻ വിചാരിച്ചത്.
ആ.
അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ടും വിചാരിച്ച് പഠിക്കണമെന്ന് വിചാരിച്ചു. സുഹൈബ് സാറും ഒരു ദിവസം എന്നോട് പറഞ്ഞു, അയാളെന്തോ ഒരു പ്രോഗ്രാമിനിടെ വന്ന സമയത്ത് പഠിക്കണമെന്ന് പറഞ്ഞു.
ആ.
സുഹൈബ് സാർ
പഠിച്ചപ്പോഴുണ്ടായ ഒരു രോഗം ഭയം എന്നുള്ളത് നമ്മൾ മാറിയിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ ചികിത്സയിൽ രോഗഭയം മാറിയതും തമ്മിലുള്ള അന്തരം എത്രയാ, വലുതാണോ? ചികിത്സയിൽ കൂടെ രോഗഭയം മാറിയല്ലോ കുറച്ചൊക്കെ. പിന്നെ ഇത് പഠിച്ചപ്പോഴാണോ പൂർണ്ണമായും മാറിയത്? അത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ ഫീൽ ചെയ്തേ?
പഠിച്ചിട്ടാകുമ്പോൾ പിന്നെ തീരെ ഭയമൊന്നുമില്ല, ഒരു രോഗത്തിനൊരു ഭയമില്ല.
ആ.
വീട്ടിൽ എനിക്ക് 2 കൊച്ചുമക്കളുണ്ട്, 3 വയസ്സായ 2.5 വയസ്സായ 2 കുട്ടികളുണ്ട്.
ആ. ആ. ആ.
അവരെ ഞാൻ ഈ പഠിക്കുന്നതിന് മുമ്പ് കൂടെ 2-3 മാസം 2 മാസം കൂടുമ്പോൾ ഇങ്ങനെ ഡോക്ടറെ അടുത്ത് പോകുന്ന കാണായിരുന്നു.
അതെ അതെ. ആ.
കുട്ടികളെ അവിടെ പോകും, ഇവിടെയൊക്കെ പനിയുണ്ട്, അവിടെ പിന്നെ ഭയങ്കര അസ്വസ്ഥത, പിന്നെ ഇത് ഛർദി അത് ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോയായിരുന്നു.
ഉം ഉം.
അൽഹംദുലില്ലാ, ഞാൻ ഈ പഠിച്ചതിന് ശേഷം ഇവർ ഇത്രയായിട്ട് ഡോക്ടറെ അടുത്ത് ഇതുവരെ പോയിട്ട് നമ്മളെ രണ്ട് കൊച്ചുമക്കൾ പിന്നെ വീട്ടിലങ്ങനെ ഇപ്പം മരുന്നൊന്നുമില്ല.
അത് ശരി. ആ ആ.
അവർ കുറച്ച് നമ്മളെ പിന്നെ ഇപ്പോൾ അടുത്ത് നമ്മളെ വൈഫിനും ഇവിടെ ഒരു 3 ദിവസം പഠിക്കാൻ പറ്റി.
പറ്റിയല്ലേ? ആ ആ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. നമ്മള്
പിന്നെ വലിയ മാറ്റമുണ്ട് എൻ്റെ വീട്ടിൽ. ഇപ്പോൾ പറയുന്ന മാതിരി തന്നെ ഇംഗ്ലീഷിൻ്റെ മരുന്നിൻ്റെ ഒന്നും ഒരു ഇതൊന്നുമില്ല, കളക്ഷനൊന്നുമില്ല. മുമ്പ് നമുക്കെല്ലാം ഉണ്ടായിരുന്നു, പനഡോള്, ഡോള് ഇതെല്ലാം ഇങ്ങനെ കരുതി വെക്കും. കുട്ടികളെ മരുന്ന്, പനീൻ്റെ മരുന്ന്, സിറപ്പ് അതൊന്നുമില്ല.
ചെറിയൊരു പനി വരുമ്പോഴത്തേക്ക് കഴിക്കുമായിരുന്നു അല്ലേ?
നമ്മളെ ഇതും പിന്നെ അൽഹംദുലില്ലാ.
അല്ല, പിന്നെ ഒരു ചോദ്യം വരാറുണ്ട്.
പിന്നെ എൻ്റെ ഒരു ഷോൾഡർ പെയിനും ഉണ്ടായിരുന്നു. ഈ പിന്നെ ഡയബറ്റിക് ഗുളിക കഴിച്ചത് കൊണ്ടെന്ന് എല്ലാവരും പറയുന്നത്.
ആ,
എനിക്ക് ഈ ഭാഗത്ത് പിന്നെ കടന്നുറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നു.
അത് ശരി. ആ,
ഞാൻ ഈ തെറാപ്പി ചികിത്സക്ക് പല സ്ഥലത്തും പോയിരുന്നു. പയ്യന്നൂർ, തൃക്കരിപ്പൂർ, കുമ്പള, പിന്നെ യുനാനി ചികിത്സയിൽ അവർ കപ്പിങ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചെയ്താലും ഒരാഴ്ചക്കുള്ള ഒരാശ്വാസം, പിന്നെ അത് തിരിച്ചു വരും, എനിക്ക് പിന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല.
അത്രേ ഉള്ളൂ.
അൽഹംദുലില്ലാ, അക്യുപഞ്ചറിൽ പിന്നെ എനിക്കിപ്പോൾ ആ ബുദ്ധിമുട്ടില്ല. കൈ എങ്ങനെ വേണമെങ്കിൽ എനിക്ക് പിന്നെ ഈ കൈ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല.
എല്ലാം ഇപ്പൊ ഈസിയാ ചെയ്യാൻ.
അൽഹംദുലില്ലാ, ഇപ്പം നല്ല എങ്ങനെ വേണമെങ്കിൽ കൈ അൽഹംദുലില്ലാ.
ആഹാ. നമ്മൾ അക്യുപഞ്ചർ ചികിത്സ എന്ന് പറയുന്നത് ഹോളിസ്റ്റിക് ചികിത്സയാണ്, സമഗ്രമായ ചികിത്സയാണ്. A to Z, കാലിൻ്റെ പാദം മുതൽ ഉച്ചി വരെ, അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ പ്രയാസങ്ങൾക്കും മാനസികമായ പ്രയാസങ്ങൾക്കൊക്കെ ശമനമുണ്ട് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതൊറ്റ ചികിത്സയൂടെ എങ്ങനെ സാധ്യമാണെന്നുണ്ടെങ്കിൽ ഓരോ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ചില ആൾക്കാർ പ്രമേഹത്തിന് ചികിത്സിക്കുമ്പോൾ അവർക്കുണ്ടായ മറ്റുള്ള ആരോഗ്യ പ്രയാസങ്ങൾ കൂടെ മാറുന്നു. ഇതേപോലെ കണ്ണട മാറ്റിയ അനുഭവങ്ങൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒട്ടനവധി ശരീരത്തിലെ മൊത്തമായിട്ടാണ് ഇത് എഫക്റ്റ് ആകുന്നതെന്നുള്ളതാണ് ഈ ഒരു ചികിത്സന്റെ പ്രത്യേകത. ഈ ഒരു ചികിത്സ ഇങ്ങനെ കാണുമ്പോൾ ആർക്കാണ് പഠിക്കാതിരിക്കാൻ തോന്നുക, അല്ലേ? പ്രായത്തെ വെല്ലുന്ന രീതിയിലാണ് ഓരോരുത്തരും ഈ ഒരു നന്മ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ഫാമിലി നോക്കിയാൽ ഇപ്പോൾ ഒരാൾ ഇദ്ദേഹം പഠിച്ചു, ഇദ്ദേഹത്തിൻ്റെ ഭാര്യനെ 3 days ചേർത്തി, അങ്ങനെ എന്തിനാ ഇദ്ദേഹത്തിന് തന്നെ പറഞ്ഞു കൊടുത്താൽ പോരെ? എന്നാൽ ഇത് ഇവിടെ വന്ന് പഠിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് പരസ്പരമുള്ള ചർച്ചയിലൂടെയും ഒരു വലിയൊരു കോഴ്സ് തന്നെയാണ്. ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാലേ അവർക്ക് ഇത് എന്തുണ്ടാവുള്ളൂ, കൃത്യമായ രോഗഭയം മാറി കിട്ടുള്ളൂ. ഇങ്ങനെ നമുക്ക് നോക്കിയാൽ ഒട്ടനവധി സ്റ്റുഡൻസ് അവരെ ഫുൾ ഫാമിലി പഠിച്ചവരുണ്ട്, മൂന്നോ നാലോ ആൾക്കാർ പഠിച്ചവരുണ്ട്, 5 പേര് പഠിച്ചവരുണ്ട്. ഇങ്ങനെയൊക്കെ പഠിക്കാനാക്കുന്നത് ഈ കിട്ടിയ അറിവ് അവർക്ക് പകർന്നു കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഇതൊരു ചർച്ചയിലൂടെയും ഒരു ഒബ്സർവേഷനിലൂടെയും പഠിക്കേണ്ട ശരീരത്തോട് ചേർന്ന് നിന്ന് പഠിക്കേണ്ട ഒരു വിദ്യാഭ്യാസമായതുകൊണ്ട് തന്നെയാണ് ഇതിനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാവരും ഇത് അറിയണമെന്ന് ആഗ്രഹിച്ചു പോകുന്നത്. അതേപോലെ തന്നെ ഈ ചികിത്സ ഇന്ന് നാം നോക്കുമ്പോൾ നമ്മളെ ശരീരത്തിന് ഒരു ചികിത്സ കൊണ്ടുള്ള ഒരു പ്രയാസം ഉണ്ടാവില്ല, അല്ലെ? ഒരു സൈഡ് എഫക്റ്റോ അല്ലുള്ള മറ്റേ ട്രീറ്റ്മെന്റ് ഡാമേജുകൾ ഉണ്ടാവില്ല എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. മറ്റുള്ള ഏത് ചികിത്സയാണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനവധി സൈഡ് എഫക്റ്റുകളും അതേപോലെ ചികിത്സാ ഡാമേജുകളും ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു പ്രയാസം ഇല്ലാതെ പൂർണ്ണ ശമനത്തിലേക്ക് എത്തുന്നുള്ള വലിയ ഒരു സന്തോഷമാണ് ഈ ചികിത്സ. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷനും. ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് അറിയാനാണ് ഇത് അധികം ആൾക്കാരും പഠിക്കുന്നത്. ഒരു നീഡിൽ എന്താ ചെയ്യുന്നുള്ളൂ, എന്നിട്ട് മാറ്റം, ശരീരത്തിനുണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് മാറ്റം. എന്തായാലും ഇത്തരം വിദ്യാർത്ഥികളാണ്
മുമ്പ് മധുരം കഴിക്കാനും ഈ ഗുളിക തിന്നുന്ന സമയത്ത് തന്നെ മധുരം കഴിക്കാൻ ഭയങ്കര ഭയമാണ്, കുറേശ്ശേ കഴിക്കൂ.
ഭയാണ്.
പിന്നെ ഇപ്പം അങ്ങനെ അൽഹംദുലില്ലാ കുറേ ഫ്രൂട്ട് ഇത്ര ഇഷ്ടം പോലെ തേന്, പിന്നെ ഇത് ഫ്രൂട്ട് കഴിക്കും, ബത്തക്ക, പപ്പായ, വാട്ടർമിലാൻ എല്ലാം കഴിക്കും, എല്ലാം കഴിക്കും.
എല്ലാം മധുരം കഴിക്കാം. തേൻ കഴിക്കലുണ്ടോ? നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ ഫുഡും കഴിക്കും അല്ലേ? മധുരത്തിന് ഒരു സ്ട്രിക്റ്റും ഇല്ല.
മധുരം തേന് കഴിക്കും കുറേ. തേനോട് എനിക്കത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട്.
മധുരം കഴിക്കരുത് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നുമില്ല, മധുരം കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അതാണ് ഈ ചികിത്സന്റെ പ്രത്യേകത. മധുരം കഴിച്ചുകൊണ്ട് തന്നെ രോഗം മാറുന്നു. എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ് ഈ ചികിത്സ. പ്രമേഹ രോഗികൾ ആഗ്രഹിക്കില്ലേ മധുരം കഴിക്കാൻ?
പിന്നെ.
എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും മധുരം കഴിക്കാൻ. അവരാർക്കൊക്കെയോ വേണ്ടി പേടിച്ച് അല്ലെങ്കിൽ സ്വന്തം ശരീരത്തെ പേടിച്ച് ഭയന്ന് കഴിക്കാതിരിക്കുകയാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അത് ശ്രദ്ധിക്കുമ്പോൾ ഇവരെ പ്രയാസങ്ങൾ മാറുന്നു. അക്യുപഞ്ചർ ചിട്ട, അതാണ് ഏറ്റവും വലിയ പ്രധാനം. അതേപോലെ തന്നെ അക്യുപഞ്ചർ ചികിത്സ, അതോടൊപ്പം തന്നെ ചികിത്സയും കൂടി ചെയ്യുമ്പോഴാണ് ശരീരത്തിനുണ്ടാകുന്ന ആ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും ഇത്തരം ചികിത്സയിലേക്ക് നിങ്ങൾ ഏവരും മനസ്സിലാക്കുക. അനാവശ്യമായ മരുന്നൊന്നും കഴിക്കാതെ നമ്മുടെ ശരീരത്തിന് നമുക്ക് സുഖമായി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് അക്യുപഞ്ചറിലൂടെ നമുക്ക് ആസ്വദിക്കാനും അത് നമുക്ക് ഫീൽ ചെയ്യാനും കഴിയുന്നതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you to all.